ഒരാഴ്ച വന്നിട്ട് തിരിച്ച് തിരിച്ച് പോകണ്ട, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത് നിർത്തുന്നത്?
ഇന്നലെയും വന്ന് തിരിച്ചു മടങ്ങിപ്പോയി. വൈകുന്നേരത്ത് വിളിക്കുമ്പോ ഇവിടെ വരണ്ട, ഇങ്ങനെ സുഖം കൂടിയില്ല.
ഇതന്നെ ഞങ്ങൾക്ക് മെനക്കെടില്ല. ഇങ്ങനത്തെ വെയിൽ ചൂടു അതാ റോഡിട്ട് കൂടി നടന്നു വരണം. പിന്നെ അതിന് മെനക്കെടായിട്ട് ഇല്ലാത്ത കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാറില്ല. ഞങ്ങളെ റേസരി മതി.
അല്ലെങ്കിൽ നിർത്തി വെച്ചാ മതി.
എന്തിനാ നമ്മളിവന് മെനക്കെട് നടക്കുന്നത്?
ഓരോന്ന് ഉണ്ടാക്കുകയും ഇടാം. അത് മെനക്കെട്ട് മനുഷ്യൻ കാലിന് വയ്യ. അങ്ങനത്തെ ആവുമ്പോ ഇവിടെ വരെ വണ്ടിക്കും കൂടി പൈസ ഇല്ലാണ്ട് നാളെ നടന്ന് വന്നിട്ട് തിരിച്ച് തിരിച്ച് പോകുന്നത്.
നീയും പറഞ്ഞോ, നീയും പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ?
അങ്ങനെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ബയോമെട്രിക് മസ്റ്ററിംഗ് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുടെ പത്രക്കുറിപ്പ് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഭക്ഷ്യമന്ത്രി ഇറക്കിയിട്ടുള്ള പത്രക്കുറിപ്പിനെ കുറിച്ചുള്ള വീഡിയോ ഇന്ന് രാവിലെ നിങ്ങളെ അറിയിച്ചിരുന്നു. അതുപ്രകാരം മഞ്ഞക്കാർഡിന് ഇന്നും നാളെയും മസ്റ്ററിംഗ് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ആ മസ്റ്ററിംഗും നടക്കാത്തതിന്റെ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നിർത്തിവെച്ചു, റേഷൻ വിതരണം പഴയതുപോലെ തുടരും എന്നും അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാട്സപ്പിലൂടെ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിന് വേണ്ടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കടുത്ത വേനലിലും അതുപോലെ തന്നെ പരീക്ഷാ കാലമായിട്ടും നോമ്പ് കാലമായിട്ടും ഇതിനെല്ലാം അതിജീവിച്ച് സംസ്ഥാനത്ത് 14,000-ത്തോളം റേഷൻ കടകളിലേക്കാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നലെ വന്ന് മടങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വീണ്ടും പരിഷ്കരിച്ചുകൊണ്ട് മസ്റ്ററിംഗ് പുനരാരംഭിച്ചു എന്നും ഇന്നും നാളെയും മഞ്ഞ റേഷൻ കാർഡിനും മസ്റ്ററിംഗ് നടത്തുമെന്നും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല എന്നും ഇന്നലെ ഭക്ഷ്യമന്ത്രി പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഞായറാഴ്ചയ്ക്ക് ശേഷം പിങ്ക് റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പുണ്ടാകും എന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് മസ്റ്ററിംഗ് ആരംഭിച്ചപ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് മസ്റ്ററിംഗ് പറഞ്ഞത്. എന്നിട്ടും മഞ്ഞ റേഷൻ കാർഡുകാർ മസ്റ്ററിങ്ങിന് വേണ്ടി വന്നിട്ടും കേരളത്തിലൊരിടത്തും മസ്റ്ററിംഗ് നടത്താനാവാത്ത സ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് നടപടികൾ പാടെ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പത്രക്കുറിപ്പിൽ പറയുന്നത്. പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്. 16/3/2024 പത്രക്കുറിപ്പ്. റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെച്ചു. റേഷൻ വിതരണം സാധാരണ നിലയിൽ തുടരും. മന്ത്രി GR Anil. Ration മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാൻ NICക്കും IT മിഷനും കൂടുതൽ സമയം വേണ്ടിവരുന്നതിനാൽ സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് നിർത്തിവെക്കുന്നു. റേഷൻ വിതരണം എല്ലാ കാർഡുള്ളവർക്കും സാധാരണ നിലയിൽ നടക്കുമെന്നും സാങ്കേതിക തകരാർ പൂർണ്ണമായും പരിഹരിച്ചതായി NICയും IT മിഷനും അറിയിച്ചതിന് ശേഷമേ ഇനി മസ്റ്ററിംഗ് പുനരാരംഭിക്കുകയുള്ളൂ എന്നുമാണ് പത്രക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. എല്ലാ മുൻഗണനാ അംഗങ്ങൾക്കും മസ്റ്ററിംഗ് ചെയ്യാനാവശ്യമായിട്ടുള്ള സമയവും സൗകര്യവും ഒരുക്കി നൽകും, അതിൽ ആശങ്ക വേണ്ട എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പം മന്ത്രിക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഒഴിയാം. പക്ഷേ റേഷൻ നഷ്ടപ്പെടുമോ എന്നൊക്കെ ഭയന്ന് ഓരോ ദിവസത്തെയും ജോലിയും മറ്റു കാര്യങ്ങളും ഉപേക്ഷിച്ച് റേഷൻ കടയിലെത്തി ക്യൂ നിന്നിട്ടുള്ള ആളുകളുടെ അവസ്ഥയാണ് ആലോചിക്കേണ്ടത്. എന്തായാലും ഇപ്പോൾ മസ്റ്ററിംഗ് നിർത്തിവെച്ചിട്ടുണ്ട്.
റേഷൻ വിതരണം മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കെല്ലാം മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിധങ്ങളെല്ലാം എന്തെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ടയും. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ അരിയും സ്പെഷ്യൽ അരിയായിട്ട് 4 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും, വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും, ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിന് കൂടി അത് വാങ്ങാനുള്ള അവസരം ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മുമ്പ് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുള്ളവരിൽ 60,000-ത്തോളം ആളുകളെ കഴിഞ്ഞ മാസങ്ങളിലായിട്ട് മുൻഗണനാ വിഭാഗമായ പൊതുവിഭാഗമായ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഇനി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.